നമസ്കാരം. അമേരിക്കൻ സൈനിക സഹായം ഇനി തുടരുവാനായി ഉക്രൈനിന്റെ ധാതു ലവണങ്ങൾ കാഴ്ചവെക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നിലെ യഥാർത്ഥ കാരണം എന്താണ്? നമുക്ക് പരിശോധിക്കാം. ഈ മാസം ആദ്യം ഇത്തരമൊരു കരാർ വേണമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ഭാവിയിലെ മോസ്കോയുമായുള്ള ചർച്ചകളിൽ കീവിന്റെ കൈകൾ ശക്തിപ്പെടുത്താനുള്ള പദ്ധതിയുടെ ഭാഗമായി ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ zelensky കഴിഞ്ഞ വീഴ്ചയിൽ ഇതാദ്യം തന്നെ നിർദ്ദേശിച്ചിരുന്നു. ഞങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്ത് ഞങ്ങൾക്ക് വലിയ സാധ്യതകളുണ്ട്, ഉക്രൈനിയൻ പ്രസിഡന്റിന്റെ chief of staff Andriy Yermak EPIC നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ പറഞ്ഞു. ഞങ്ങളുടെ പങ്കാളികളുമായി ഒന്നാമതായി അമേരിക്കയുമായി പ്രവർത്തിക്കാനും വികസിപ്പിക്കാനും ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. എന്തായാലും ഉക്രൈനിലെ അപൂർവ ഭൂമി വ്യവസായത്തെക്കുറിച്ചും ആ ഒരു കരാർ എങ്ങനെ ഒത്തുവരും എന്നതിനെക്കുറിച്ചും ഒരു അവലോകനം നടത്തണം. അത് നമുക്ക് പരിശോധിക്കാം. ആദ്യം അപൂർവ ഭൂമി മൂലകങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. സെൽഫോണുകൾ, ഹാർഡ് ഡ്രൈവറുകൾ, ഇലക്ട്രിക് ഹൈബ്രിഡ് വാഹനങ്ങൾ എന്നിവയുൾപ്പെടെ പലതരം ഉപഭോക്തൃ സാങ്കേതിക വിദ്യകളിൽ അത്യാവശ്യമായ 17 മൂലകങ്ങളുടെ ഒരു കൂട്ടമാണ് ഈ അപൂർവ ഭൂമി മൂലകങ്ങൾ എന്നത്. ഉക്രൈനിൽ മറ്റ് ധാതുക്കൾ കൂടി ഉള്ളതിനാൽ ട്രംപ് അവിടെ പ്രത്യേക ഘടകങ്ങൾ തേടുന്നുണ്ടോ എന്ന് വ്യക്തമല്ല. അത് ലിഥിയമാകാം, അത് ടൈറ്റാനിയം, യുറേനിയം, മറ്റു പലതുമാകാം. യർമാക് പറയുന്നത് ഇങ്ങനെയാണ്: ഇത് ധാരാളം ട്രംപിന്റെ മുഖ്യ ഭൗമ രാഷ്ട്രീയ എതിരാളിയായ ചൈനയാണ് ലോകത്തിലെ ഏറ്റവും വലിയ അപൂർവ ഭൂമി മൂലകങ്ങളുടെ ഉൽപാദകർ. ബീജിങ്ങിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ US-ഉം യൂറോപ്പും ശ്രമിച്ചിട്ടുണ്ട്. ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു കരാർ അതിന്റെ ഏറ്റവും വലുതും ഏറ്റവും അനന്തരഫലവുമായി സഖ്യകക്ഷിയായ രാഷ്ട്രം സൈനിക പിന്തുണ മരവിപ്പിക്കുന്നില്ലെന്ന് ഉറപ്പാക്കും. ഇത് റഷ്യയുടെ പൂർണ്ണ തോതിലുള്ള അധിനിവേശത്തിനെതിരെ ഉടൻ തന്നെ നാലാം വർഷ യുദ്ധത്തിലേക്ക് കടക്കാൻ പോകുന്ന രാജ്യത്തിന് ഇത് തീർച്ചയായും ഒരു വിനാശകരമായ ഒന്ന് തന്നെയാണ്. ആഗോളതലത്തിൽ നിർണായക ധാതുക്കളിലേക്കുള്ള വിശ്വസനീയവും തടസ്സവുമില്ലാത്തതുമായ പ്രവേശനം കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടായിക്കൊണ്ടേയിരിക്കുന്ന ഒരു സമയത്താണ് ഈ ആശയം വരുന്നത്. യുദ്ധം മൂലവും ധാതു വ്യവസായത്തെ നിയന്ത്രിക്കുന്ന സംസ്ഥാന നയങ്ങൾ മൂലവും ഉക്രൈനിലെ അപൂർവ ഭൂമി മൂലകങ്ങൾ വലിയ തോതിൽ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അപൂർവ ഭൂമി ഖനനത്തിന്റെ വികസനത്തിന് വഴികാട്ടാൻ രാജ്യത്തിന് നല്ല വിവരങ്ങളുടെ അഭാവമുണ്ട്. ഉക്രൈനിലുടനീളം ധാതുശേഖരം ചിതറിക്കിടക്കുന്നതിനാലും നിലവിലുള്ള പഠനങ്ങൾ വലിയ തോതിൽ അപര്യാപ്തമാണെന്ന് കണക്കാക്കപ്പെടുന്നതിനാലും ഭൂമിശാസ്ത്രപരമായ ഡാറ്റ വളരെ കുറവാണ്. വ്യവസായികളും വിശകലന വിദഗ്ധരും പറയുന്നതനുസരിച്ച് മതിയായ ഗവേഷണം ഇല്ലാത്തതിനാൽ തന്നെ വ്യവസായത്തിന്റെ യഥാർത്ഥ സാധ്യതകൾ ഇവിടെ മൂടപ്പെട്ടിരിക്കുകയാണ്. പൊതുവെ ഉക്രൈനിലെ പ്രകൃതി വിഭവങ്ങളുടെ ഭാവി പ്രതീക്ഷ നൽകുന്നതാണ്. എയ്റോസ്പേസ്, മെഡിക്കൽ, ഓട്ടോമോട്ടീവ് വ്യവസായങ്ങൾക്കുള്ള ഒരു പ്രധാന ഘടകമായ ടൈറ്റാനിയത്തിന്റെ രാജ്യത്തിന്റെ കരുതൽ ശേഖരം യൂറോപ്പിലെ ഏറ്റവും വലുതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ബാറ്ററികൾ, സെറാമിക് ഗ്ലാസ് എന്നിവയൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ ലിഥിയം ശേഖരത്തിന്റെ യൂറോപ്പിലെ ഏറ്റവും വലിയ കരുതൽ ശേഖരവും ഈ ഉക്രൈൻ തന്നെയാണ്. 2021 ഉക്രൈനിയൻ ധാതു വ്യവസായം രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 6.1% കയറ്റുമതിയുടെ 30%. കീവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തിങ്ക് ടാങ്കായ വീബിൽഡ് ഉക്രൈനിന്റെ ഡാറ്റ പ്രകാരം ഉക്രൈനിന്റെ ലോഹധാതു വിഭവങ്ങളുടെ 40% റഷ്യൻ അധിനിവേശം കാരണം ആക്സസ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
റഷ്യൻ മുന്നേറ്റങ്ങൾ കൂടുതൽ പിടിച്ചെടുക്കുന്നതിന് മുമ്പ് ബാക്കിയുള്ളവ വികസിപ്പിക്കുക എന്നതാണ് ട്രംപിന്റെ താല്പര്യമെന്ന് ഉക്രൈൻ വാദിച്ചു. 20-ലധികം നിർണായക അസംസ്കൃത വസ്തുക്കളുടെ സാധ്യതയുള്ള വിതരണക്കാരായി യൂറോപ്യൻ കമ്മീഷൻ ഉക്രൈനെ തിരിച്ചറിഞ്ഞും കഴിഞ്ഞു. കൂടാതെ യൂറോപ്യൻ യൂണിയനിലേക്കുള്ള രാജ്യത്തിന്റെ പ്രവേശനം യൂറോപ്യൻ സമ്പദ് വ്യവസ്ഥയെ തന്നെ ശക്തിപ്പെടുത്തുമെന്നാണ് നിഗമനം. US Ukrainian ഉദ്യോഗസ്ഥർ തമ്മിലുള്ള കൂടിക്കാഴ്ചകളിൽ ഏതൊരു കരാറിന്റെയും വിശദാംശങ്ങൾ പുറത്തുവരാൻ സാധ്യതയുണ്ട്. zelenskyയും ട്രംപും കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യാൻ എന്തായാലും സാധ്യതയുണ്ട്. ഉക്രൈനിയൻ ബിസിനസ് ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് US കമ്പനികൾക്ക് താല്പര്യം എന്തായാലും പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു ഔപചാരിക കരാറിൽ ഏർപ്പെടുന്നതിന് നിയമനിർമ്മാണം, ഭൂമിശാസ്ത്ര സർവേകൾ, നിർദ്ദിഷ്ട നിബന്ധനകളുടെ ചർച്ചകൾ എന്നിവയെല്ലാം ആവശ്യമായി വന്നേക്കാം. വെടിനിർത്തൽ എന്തായാലും ഉണ്ടായാൽ പോലും ഉക്രൈനിൽ ജോലി ചെയ്യുന്നതിന് കമ്പനികൾക്ക് എന്ത് തരത്തിലുള്ള സുരക്ഷാ ഗ്യാരണ്ടികൾ ആവശ്യമാണ് എന്ന് വ്യക്തമല്ല. ഉക്രൈനും US കമ്പനികളും തമ്മിലുള്ള കരാറുകൾക്ക് ഏത് തരത്തിലുള്ള ധനസഹായ കരാറുകളാണ് അടിസ്ഥാനമാവുക എന്ന് ആർക്കും എന്തായാലും നിലവിൽ കൃത്യമായിട്ടൊന്നും അറിവുമില്ല. അതെല്ലാം നമുക്ക് തുടർന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇനി ഉക്രൈന്റെ ഭാവി എന്തായാലും ട്രംപിന്റെ കൈകളിലാണ്. അത് നമ്മൾ കണ്ടു തന്നെ മനസ്സിലാക്കണം. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.